നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ അപ്രതീക്ഷിത തിരിച്ചുവരവ് നടത്തി പ്ലേ ഓഫ് ടിക്കറ്റ് എടുത്ത ടീമാണ് royal challengers bangalore. ക്രിക്കറ്റ് പ്രേമികൾ ഒരുപാട് പ്രശംസകൾ കൊണ്ട് അവരെ മൂടിയിരുന്നു. കാരണം കേവലം 1% വിജയപ്രതീക്ഷയിൽ നിന്നാണ് അവർ ഇതെല്ലാം തിരിച്ചു പിടിച്ച ഇന്ന് പ്ലേ ഓഫിലേക്ക് എത്തി നിൽക്കുന്നത്. ആദ്യത്തെ 8-ൽ 7-ലും തോറ്റ RCB play off കാണാതെ പുറത്താകുമെന്ന് തന്നെ എല്ലാവരും വിധി എഴുതിയിരുന്നു. എന്നാൽ പിന്നീട് കളിച്ച എല്ലാ കളികളും ജയിച്ച, മത്സരിച്ച 6 മത്സരത്തിലും തുടർജയങ്ങൾ നേടിയ RCB എല്ലാവരെയും ഞെട്ടിച്ചാണ് പ്ലേ ഓഫിലെത്തിയത്. നിർണായക മത്സരത്തിൽ എതിരാളികൾ chennai super kings ആയിരുന്നു. അവരെ തോൽപ്പിച്ച മുന്നേറാനും RCBക്ക് സാധിച്ചു. പ്ലേ ഓഫിലേക്ക് എത്താൻ 18 റൺസിലധികം വിജയം RCBക്ക് വേണമായിരുന്നു. ഈ മത്സരത്തിൽ CSKയെ അവസാന ഓവറിൽ തളച്ച് RCB play off ticket എടുക്കുകയായിരുന്നു. CSKയെ തോൽപ്പിച്ചതിന് ശേഷം RCB താരങ്ങൾ ഏറെ നേരം ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. ഇത് വലിയ വാർത്തയായിരുന്നു. RCBയുടെ ആഹ്ലാദം അതിരുവിട്ട തരത്തിലേക്ക് എത്തിയെന്നാണ് പിന്നീട് മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നത്. ഹസ്തദാനം ചെയ്യാൻ എത്തിയ ധോണി RCB ടീമംഗങ്ങൾ വരാതിരുന്നതോടെ കളം വിടുകയായിരുന്നു. ഇത് വലിയ വിവാദമാണായത്. ഇതിന് പിന്നാലെ ധോണിക്കെതിരെ വലിയ വിമർശനമുയർന്നിരുന്നു. ധോണിയുടെ അഹങ്കാരമാണ് കണ്ടതെന്നെല്ലാം വിമർശനങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന വീഡിയോയിലാണ് സത്യാവസ്ഥ പുറത്തു വന്നത്. ധോണി ഹസ്തദാനത്തിനായി ഏറെ നേരം കാത്തുനിന്നുവെങ്കിലും ഇതൊന്നും ശ്രദ്ധിക്കാതെ RCB താരങ്ങൾ അവിടെ ആഘോഷം തുടരുന്നതാണ് കണ്ടത്. ഇത് 10 മിനിറ്റോളം നീണ്ടതോടെയാണ് ധോണി മൈതാനത്തിൽ നിന്ന് തിരിച്ചു കയറിയത്. RCB ഡഗൌട്ടിന് സമീപത്തിരുന്നവർക്കെല്ലാം തന്നെ കൈകൊടുത്തിട്ടാണ് ധോണി മടങ്ങിയത്. എന്നാൽ RCB താരങ്ങളുടെ പിഴവാണ് ധോണിയുടെ മടങ്ങിപ്പോകലിന് കാരണമെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ആ വീഡിയോയിലൂടെ നമ്മൾ കണ്ടതാണ്. ആഘോഷത്തിന് ശേഷം പറ്റിയ പിഴവ് മനസ്സിലാക്കിയ virat kohli CSKയുടെ ഡ്രസ്സിംഗ് റൂമിലെത്തി ധോണിയോട് മാപ്പ് പറഞ്ഞതായാണ് വിവരം. RCBയുടെ ആഘോഷം കപ്പ് നേടിയതുപോലെയായിരുന്നു. 10 മിനിറ്റോളം ഈ ആഘോഷം നീണ്ടു നിന്നു. ഇതോടെയാണ് ധോണി മടങ്ങിപ്പോയത്. നമുക്ക് ധോണിയുടെ ശാരീരികാവസ്ഥ അറിയാവുന്നതാണ്. കളിക്കളത്തിൽ തന്നെ ഏറെ പണിപ്പെട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സരം പൂർത്തിയായ ശേഷവും ഇത്തരം കാത്തു നിൽക്കുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള വാദങ്ങളാണ് ധോണി ഫാൻസ് ഉന്നയിച്ചത്. എന്തായാലും ഈ സംഭവത്തോടെ CSK ആരാധകർ RCBയുടെ എലിമിനേറ്ററിലെ തോൽവിക്കായി കാത്തിരിക്കുകയാണ്. ഈ സമയം Rajasthan Royalsിന് അവർ പിന്തുണയും നൽകുകയാണ്. എന്തായാലും ധോണി ഈ മത്സരത്തോടെ വിരമിക്കൽ പ്രഖ്യാപിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ധോണി യാതൊരു പ്രഖ്യാപനവും നടത്താതെയാണ് പോയിരിക്കുന്നത്. ഇത് അടുത്ത സീസണിലും ധോണി കളിക്കുമെന്ന സൂചനയാണ് നൽകിയിരിക്കുന്നത്. നിലവിൽ ധോണി ലണ്ടനിലേക്കാണ് പോയിരിക്കുന്നത്. അവിടുത്തെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ധോണി എത്തിയിരിക്കുന്നത്. എന്തായാലും കാൽമുട്ടിനേറ്റ പരിക്കാണ് ധോണിക്ക് വലിയ തിരിച്ചടിയായി ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ ചികിത്സയ്ക്കായാണ് ധോണി പോയിരിക്കുന്നത്. ഇത് ഭേദമായാൽ അടുത്ത സീസണിലും ധോണിയെ CSK ജേഴ്സിയിൽ കാണാനാകുമെന്നാണ് ധോണി ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ ഈ സീസണോടെ സ്റ്റീഫൻ ഫ്ലെമിംഗ് CSKയുടെ പരിശീലന സ്ഥാനവും ഒഴിയാൻ പോവുകയാണ്. അങ്ങനെ വന്നാൽ ധോണി CSKയുടെ മുഖ്യ പരിശീലകൻ ആകുമോ എന്ന തരത്തിലുള്ള ചില അഭ്യൂഹങ്ങളും അവിടെ വരുന്നുണ്ട്.
എന്തായാലും ധോണി നായകസ്ഥാനത്ത് നിന്ന് മാറിയതോടെ ഋതുരാജ് ഗെയ്ക്വാദിന് കീഴിലാണ് ഇത്തവണ CSKക്ക് ഇറങ്ങേണ്ടി വന്നത്. ഇതോടെ ക്യാപ്റ്റനായി ഋതുരാജ് തുടക്കത്തിൽ ഗംഭീര പ്രകടനം നടത്തിയെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിൽ ചെന്നൈക്ക് ഋതുരാജിന് കീഴിൽ വേണ്ട രീതിയിൽ പ്രകടനത്തിനൊത്ത് ഉയരാനാകാത്ത രീതിയിലുള്ള മത്സരങ്ങളായിരുന്നു കണ്ടത്. എന്നാൽ പ്ലേ ഓഫിലേക്ക് എത്തിയിരുന്നു അവർ. പ്രധാന പേസർമാരായ മുസ്തഫിസുർ റഹ്മാൻ പാതി വഴിയിൽ നാട്ടിലേക്ക് മടങ്ങിയതും മതീഷ പതിരാനയ്ക്കും ദീപക് ചഹാറിനും പരിക്കേറ്റതും csk കാര്യമായിട്ടാണ് ബാധിച്ചത്. അതുപോലെ തന്നെ ബാറ്റിംഗ് നിരയിൽ ആർക്കും തന്നെ സ്ഥിരത കാട്ടാനാകാതെ പോയതും ഇത്തവണ csk പിന്നോട്ട് പോകാൻ വലിയ കാരണമായെന്ന് തന്നെ പറയാം. അതേസമയം rcb നാലാം സ്ഥാനക്കാരായതോടെ എലിമിനേറ്ററിൽ രാജസ്ഥാൻ റോയൽസിനെയാണ് നേരിടാൻ പോകുന്നത്. എന്നാലും സഞ്ജുവും സംഘവും അവസാന 4 മത്സരവും തോറ്റ ക്ഷീണത്തിലിറങ്ങുമ്പോൾ rcb 6 തുടർ ജയങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് കളിക്കാനിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ RCBക്ക് മുൻതൂക്കമുണ്ട്. പ്രഥമ സീസൺ മുതൽ കപ്പിനായി കാത്തിരിക്കുന്ന rcb ഈ സീസണിൽ ഇതിന് വിരാമം ഇടുമോ എന്നാണ് കണ്ടറിയേണ്ടത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു മത്സരമാണ് രാജസ്ഥാൻ ബാംഗ്ലൂർ പോരാട്ടം. sanju samson rajasthan royals കളത്തിലിറങ്ങുമ്പോൾ മലയാളികളെല്ലാം തന്നെ ഒരുപക്ഷെ രാജസ്ഥാൻ റോയൽസിനൊപ്പമായിരിക്കും. പക്ഷേ മറുവശത്ത് royal challengers bangalore ഉണ്ട്. virat kohli സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ 16 വർഷം ആയിട്ടും കപ്പ് നേടാൻ സാധിക്കാതെ പോയ ടീമിനോട് സെന്റിമെന്റ്സ് അപ്രോച്ച് നൽകുന്നവരും RCBക്കൊപ്പവുമുണ്ട്. മാത്രമല്ല ഇവിടെ ഇപ്പോൾ ചെന്നൈ ആരാധകർ RCBക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സഞ്ജുവിൻ്റെ രാജസ്ഥാനെയാണ് chennai super kings ആരാധകർ കൂടുതൽ പ്രോത്സാഹനം നൽകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഒരു ആവേശ പോരാട്ടം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.